Hi all, welcome back to AnReN Defence Academy. Indian സൈന്യത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളെ വാർത്തെടുക്കുന്ന സൈനിക് സ്കൂളിലേക്ക് ചേരാൻ നിങ്ങളുടെ മക്കൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഇതാണ് നിങ്ങൾക്കായിട്ടുള്ള സുവർണ അവസരം. സൈനിക് സ്കൂളിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും പുറത്തു വന്നിരിക്കുന്നു. സോ ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിലും അതുപോലെ തന്നെ എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് ഇനി ആറിലേക്കും ഒൻപതിലേക്കും പ്രവേശനം നേടാനുള്ള അവസരം കൂടിയാണിത്. എൻ ടി എയുടെ, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ മുപ്പതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പി ഡി എഫ് ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കയറി ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉടൻ തന്നെ ടീം ആൻറൻ എന്ന യൂട്യൂബ് ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കൂടി കയറി കാണുക. ലാസ്റ്റ് ഡേറ്റിനായിട്ട് കാത്തിരിക്കാതെ അതിന് മുന്നേ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാൻ കൂടി ശ്രദ്ധിക്കുക. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thanks for watching.